Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ നിങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മനസ്സിൽ 3 പ്രാവശ്യം പറയുക. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? What is their current feelings? അവരുടെ മനസ്സിലൂടെ ആഴത്തിൽ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? യെസ്, ഇവിടെ 2 കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതായത് ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നേരത്തെ മുതൽ കണക്ഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് ഇത്രയധികം കണക്ഷൻ വന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രമാത്രം അടുപ്പം തോന്നുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് വിട്ടുപിരിഞ്ഞ് പോകാൻ സാധിക്കാത്തത്? ചിലപ്പോൾ അവർ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു വാല്യൂ അവർ നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. പക്ഷേ എന്നിട്ടും നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് കണ്ടീഷൻ വെച്ചിരുന്നു. അതായത് അൺകണ്ടീഷണൽ ആയിരുന്നില്ല നിങ്ങൾക്കിടയിലുള്ള പ്രണയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ പലയിടത്തും ഈ ഒരു വ്യക്തി മാറ്റി നിർത്തിയിട്ടുണ്ടാവണം. ചിലപ്പോൾ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളെ കമ്പയർ ചെയ്തിരുന്നു ഒരു വ്യക്തി. ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടാവണം. ആ ഒരു വ്യക്തിയോട് നിങ്ങളെ അവർ കമ്പയർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളോട് വളരെയധികം തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഇടങ്ങളിലൊക്കെ നിങ്ങൾ വേദനിച്ചിട്ടുണ്ടാവണം. കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു, അത് നിങ്ങൾക്കറിയാം, അവർക്കും അറിയാം. പക്ഷേ എന്നിട്ടും ഒരു അവഗണന. പക്ഷേ ഇപ്പോൾ നൗ അവർക്ക് വളരെയധികം ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ളൊരു ഫീലിങ്സാണുള്ളത്. അവർ തനിയെയാണ് എന്നവർ പറയുകയാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇപ്പോൾ അവർ തനിയെ ആയിപ്പോയി. ചിലപ്പോൾ നിങ്ങൾ തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടാവണം. സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്കുണ്ടല്ലോ. ഇവിടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു കാർഡ് നേരത്തെയുള്ള നിങ്ങൾ തമ്മിലുള്ള കാര്യത്തെക്കുറിച്ച് അവർ വളരെയധികം ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. അതവർ മനസ്സിൽ ഫീൽ ചെയ്യുകയാണ് എത്ര നല്ല ബന്ധമായിരുന്നു എന്നുള്ളത്. ഇപ്പോഴും അവരുടെ കറണ്ട് feelings എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷൻ ഉണ്ട്. I can feel strongly fire sign Aries, Leo, Sagittarius. ഇവിടെ ഒരുപാട് പാഷനേറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെ അവർ വീണ്ടും ആഗ്രഹിക്കുകയാണ്.
യെസ്, ഇവിടെ പേജ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനും ഒരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ വിവാഹം, കമ്മിറ്റ്മെൻറ്റ് എല്ലാം ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം ഇവർ തനിയായി പോയി എന്നുള്ളതായിരിക്കാം. പക്ഷേ അവരുടെ ആഗ്രഹം വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ അവർ വളരെയധികം സീരിയസ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള മുന്നോട്ടുള്ള ആ ഒരു പ്രയാണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കടുകട്ടിയാണ്, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, മറ്റ് ആൾക്കാരൊക്കെ തടസ്സം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഇവർ അറിയാം, ഇവർക്കറിയാം, ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ അവർ അവരുടെ പാഷനായിട്ട് തന്നെയാണ് കരുതുന്നത്. യെസ്, ഇവിടെ ടു ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആണ്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വെച്ചിരിക്കുന്നത് മറ്റൊരാളുടെ ഇൻറ്റൻഷൻ കൊണ്ടാണ്. ചിലപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഇവർക്ക് നല്ല ബന്ധം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബന്ധമായിരിക്കാം ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു വാക്ക് കേട്ടിട്ട് അവർ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ വേണ്ടാന്ന് വെക്കുമ്പോഴും ഇവർക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടാകുന്നുണ്ട്. അവരത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടല്ല ഈ ഒരു റിലേഷൻഷിപ്പ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ഇവിടെ ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴും നിങ്ങളെ അവർ അവരുടെ സൂര്യനായിട്ട് കരുതുന്നു. അതായത് അവരുടെ കംഫർട്ടബിൾ സോൺ എന്ന് പറയുന്നത് നിങ്ങളാണ്. അവർ നിങ്ങളിൽ നല്ലൊരു ഫ്യൂച്ചർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കാൻ അവർ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. യെസ്, ഇവിടെ ഒരുപാട് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വളരെ അധികം സ്നേഹിക്കുന്നു, ഒരു കമ്മിറ്റ്മെൻറ്റ് അവരാഗ്രഹിക്കുന്നു. നിങ്ങളിൽ അവർ എല്ലാ ഗുണങ്ങളും ഇപ്പോൾ കാണുന്നുണ്ട്. നേരത്തെ ഒരു പക്ഷേ നിങ്ങൾക്ക് വാല്യൂ തരാതിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. വളരെയധികം ബുദ്ധിയുള്ള, കഴിവുള്ള, ഒരുപാട് എക്സ്റ്റേണലായിട്ടുള്ള, അവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള സൗന്ദര്യമുള്ള ഒരു വ്യക്തിയായിട്ട് അവർ കാണുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇനി വരാൻ ആഗ്രഹിക്കുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് ഉത്തമ ബോധ്യം അവർക്കുണ്ടായിട്ടുണ്ട്. അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ളത്. ചിലപ്പോൾ അത് അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷെ അവരത് ഉപേക്ഷിക്കാനായിട്ട് ഇപ്പോൾ തയ്യാറാവുകയാണ്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ രണ്ട് പേര് രണ്ടിടത്തായിരിക്കാം, രണ്ട് കൺട്രി ആയിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് അൺകണ്ടീഷണലായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വ്യക്തി ഒരു പക്ഷേ ആ വ്യക്തിയുടെ സ്നേഹം കാണിച്ചിട്ടുണ്ടാവില്ല, എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് മടിയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എത്രമാത്രം ഉള്ളിൽ സ്നേഹമുണ്ടോ അതൊന്നും തന്നെ പുറത്ത് കാണിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല.
ഒരുപക്ഷെ അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷന് ആക്കം കൂട്ടിയിട്ടുണ്ടാവും. ഇവിടെ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് അൺകണ്ടീഷണൽ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നേരത്തെ ഇവർ കണ്ടീഷൻ വെച്ചിരുന്നു, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നേരത്തെ ഫസ്റ്റ് കാർഡ് ഇവർ ഒരുപാട് കണ്ടീഷൻ വെച്ചിരുന്നു നിങ്ങൾക്ക്. എനിക്ക് അങ്ങനെ എപ്പോഴും വിളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം നോക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ പറഞ്ഞിരുന്നു. അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ അവർ അവൈലബിൾ ആകില്ല, അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയം നിങ്ങൾക്ക് തരാനായിട്ട് അവർ റെഡിയാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പ്രണയം വഴിഞ്ഞൊഴുകുന്നു എന്നുള്ളതാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. യെസ്, ചിലപ്പോൾ നിങ്ങളെ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വിട്ടു നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇത് വേണ്ടാന്ന് വെച്ച് നിങ്ങൾ ചിലപ്പോൾ മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മാറി നിൽപ്പ് ഇവരെ ശരിക്കും വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നിങ്ങളെ തിരിച്ചു വേണം. നിങ്ങൾ മാറി നിൽക്കുമ്പോൾ നിങ്ങളിലേക്ക് വന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാം എന്ന് പറയാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. യെസ്, ഇവിടെ ഓപ്പൺ your heart. ഈ ഓപ്പൺ your heart എന്ന് പറയുമ്പോൾ നിങ്ങളും ഒരുപക്ഷെ ഹൃദയം തുറന്ന് ഇവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലപ്പോൾ ഇവർക്ക് ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നേരത്തെ ചെറുപ്പകാലത്ത് ഒരുപാട് വേദനകളിലൂടെ ഇവർ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും അല്ലെങ്കിൽ ഇവരുടെ സാഹചര്യം അതുപോലെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷൻ ഉണ്ട്, പക്ഷേ നിങ്ങളും അവരെ മനസ്സിലാക്കുക എന്നുള്ളത്. ഇവിടെ ഒരുപാട് പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് അവർ നിങ്ങളുടെ കരിയറിലേക്ക് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതെല്ലാം വേണ്ട എന്ന് വെക്കാനായിട്ട് അവർ റെഡിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലൊരു യൂണിയനാണ് ഇനി വരുന്നത്. ഇതൊരു റീയൂണിയനിലേക്ക് വരാനായിട്ട് ഇവർ തയ്യാറാവുന്നുണ്ട്, അല്ലെങ്കിൽ റീയൂണിയൻ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. യെസ്, അവർ എഫേർട്ട് എടുക്കാനായിട്ട് തയ്യാറാവും. നേരത്തെ ഒരു കണ്ടീഷൻ വെച്ചിരുന്ന ഒരു പ്രണയമായിരുന്നു, ഒരു എഫേർട്ടും അവർ എടുത്തിട്ടില്ല. പക്ഷേ ഇനി അവർ എഫേർട്ട് എടുക്കാനായിട്ട് തയ്യാറാവും എന്നുള്ളത്. ചിലപ്പോൾ അത് നിങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരു എഫേർട്ട് എടുക്കേണ്ടതാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾ അവകാശപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും അവരുടെ അടുത്ത്. ഇവിടെ എന്തായാലും നിങ്ങളുടെ വ്യക്തി പുതിയ ഒരു എനർജിയിലേക്ക് ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ന്യൂ ലവ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയാണ് ഇനി അവർ നിങ്ങളിലേക്ക് വരിക. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എ എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ ലെറ്റർ എ ആണോ അല്ലെങ്കിൽ അവരുടെ പേരിൽ എ ഉണ്ടോ എന്നുള്ളത് നോക്കുക. എം എന്ന് പറയുന്ന ഒരു ലെറ്റർ കിട്ടിയിട്ടുണ്ട്. എസ് പി എന്നാണ് കിട്ടിയിരിക്കുന്നത്. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. ആർ എന്നാണ് കിട്ടിയിരിക്കുന്നത്.
ബി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ടി എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ പേരിലുള്ള ലെറ്റർ ആവാം, അല്ലെങ്കിൽ പേഴ്സിൻ്റെ പേരിലുള്ള ലെറ്റർ ആവാം. ഒരു ലെറ്ററെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസണേറ്റ് ആണ്. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ കോഴിക്കോട് എന്നാണ് കിട്ടിയിരിക്കുന്നത്, വയനാട് എന്ന് കിട്ടിയിട്ടുണ്ട്, ആലപ്പുഴ, കാസർഗോഡ്, കൊല്ലം ആൻഡ് പത്തനംതിട്ട. അപ്പോൾ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ 51 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം. 23 എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഏജ് ആവാം. 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Gemini, Virgo, Taurus, Aries, small eyes, red colour ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം, ഡാർക്ക് കോംപ്ലക്ഷൻ, angel numbers കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആയിരിക്കും. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. 41, 10, 44, 3 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 15, 42, 16 ആൻഡ് 11 11 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 888 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 49 ഏജ് ആയിരിക്കാം പേഴ്സൻ്റെയോ നിങ്ങളുടെയോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് angel messages ആണ്. Dear Archangel Samuel, please give me the accurate message for you. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് സാമുവൽ, ആർക്കേഞ്ചൽ സാമുവൽ എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് ചേഞ്ചാണ് വരുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആർക്കേഞ്ചൽ സാമുവൽ ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് തരുന്നത് നോക്കാം. Within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചേഞ്ച് ആകാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ ആർക്കേഞ്ചൽ സാമുവൽ പറയുന്നത് കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ഒരു കോണ്ടാക്റ്റ് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്.
ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്, ലവ് you all.